നമസ്കാരം. മുകേഷിനെതിരെ മുൻ ഭാര്യ സരിതയും രംഗത്ത് വന്നു. അയാൾ ശരിയല്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് വേർപിരിഞ്ഞതെന്നാണ് അവർ പറയുന്നത്. അവർ നേരത്തെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. വലിയ ഗാർഹിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും പോലീസിനെ സമീപിക്കാതിരുന്നത് മുകേഷിൻ്റെ അച്ഛന് കൊടുത്ത വാക്കിൻ്റെ പേരിലായിരുന്നു എന്നാണ് saritha പറയുന്നത്. സരിതയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിക്കുമായിരുന്നു. എനിക്ക് നാണക്കേടായിരുന്നു ആരോടെങ്കിലും ഇതൊക്കെ പറയാൻ. എല്ലാം നന്നായി പോകുന്നുവെന്ന് ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോസ് എടുക്കും. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും അദ്ദേഹത്തിന് പല ബന്ധങ്ങളുമുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം എൻ്റെ വയറ്റിൽ ചവിട്ടിയപ്പോൾ ഞാൻ മുറ്റത്തേക്ക് വീണു. വീണപ്പോൾ ഞാൻ കരഞ്ഞു. അത്തരം സന്ദർഭങ്ങളിൽ ഓ നീയൊരു നടിയാണല്ലോ, കരഞ്ഞോ കരഞ്ഞോ എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അദ്ദേഹം സ്ഥിരമായി എന്നെ ഉപദ്രവിക്കാനായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞാൻ നിറഗർഭിണിയായിരിക്കെ ഒൻപതാം മാസത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പുറത്തൊരു ഡിന്നറിന് പോയി. ശേഷം കാറിൽ കയറാനായി ഞാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വണ്ടി മുമ്പോട്ടും പിന്നോട്ടും എടുത്ത് എന്നെ കബളിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ കാറിനു പിറകെ ഓടി താഴെ വീണു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞെങ്കിലും ആ കണ്ണീർ അദ്ദേഹത്തെ കാട്ടാതിരിക്കാൻ ശ്രമിച്ചു. കരയുന്നത് കണ്ടാൽ അദ്ദേഹം എന്നെ പരിഹസിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു പാതിരാത്രിക്ക് മദ്യപിച്ച് കടന്നു വന്നപ്പോൾ എന്താണ് വൈകിയത് എന്നൊരു ചോദ്യം തീർത്തും സ്വാഭാവികമായി നമ്മളൊക്കെ ചോദിക്കാറുള്ളതുപോലെ ഞാൻ ചോദിച്ചതിന് അദ്ദേഹം മുടിയിൽ ചുറ്റിപ്പിടിച്ച് നിലത്തിഴച്ചു, മർദ്ദിച്ചു. മുകേഷിന്റെ അച്ഛന് വാക്ക് കൊടുത്തതുകൊണ്ടാണ് ഇത്രയുമൊക്കെ നടന്നിട്ടും പോലീസിനെ സമീപിക്കാത്തതെന്നായിരുന്നു സരിതയുടെ മറുപടി. അദ്ദേഹം മരിക്കുന്നവരെ ഞാൻ ആ വാക്കു പാലിച്ചു. ഒരിക്കൽ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാരുടെ മുമ്പിൽ വെച്ച് mukesh തന്നെ ഒരുപാട് ഉപദ്രവിച്ചതിന് ശേഷം ആ വീട്ടിലേക്കുള്ള പോക്ക് നിർത്തിയിരുന്നു. പക്ഷെ ഒരിക്കൽ ടാക്സ് കാര്യങ്ങൾക്കായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ അച്ഛൻ തന്നെ കൊണ്ടുപോകാനായി വന്നു. എയർപോർട്ടിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ലച്ചാ, പങ്കജിൽ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ വരുന്നില്ല. അദ്ദേഹം ഡ്രൈവറുടെ മുമ്പിൽ വെച്ച് ഒന്നും സംസാരിക്കാതെ എൻ്റെ കൂടെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് അവിടെ വെച്ച് എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നീ കടന്നു പോകുന്നത് എന്തിലൂടെയൊക്കെയാണെന്ന് എനിക്കറിയാം, എൻ്റെ മോൻ ശരിയല്ല എന്നും അറിയാം, പക്ഷേ ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്കേ എന്നൊക്കെ പറഞ്ഞു. ആ പ്രോമിസ് ഇന്ന് വരെ ഞാൻ കാത്തു. ഇന്നാണ് ഞാനത് ബ്രേക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ നിശബ്ദത തെറ്റിദ്ധരിക്കപ്പെട്ടു. ആർക്കും അറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചതെന്നും saritha കൂട്ടിച്ചേർത്തു.
കേട്ടല്ലോ, ഇത്രയും വൃത്തികെട്ടയാളാണോ ഇയാൾ? സത്യത്തിൽ ഇയാളെ കൊല്ലത്തുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഇയാളെ നിയമസഭയിലോട്ട് വേഷം കെട്ടി ചയക്കില്ലായിരുന്നു. ഇയാൾ വലിയ നടനൊക്കെ ആയിരിക്കാം, പക്ഷേ സിനിമയിലെ അഭിനയം ജീവിതത്തിലും പ്രാവർത്തികമാക്കിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതൊരു ഗുണപാഠമാണ്.